Mahesh കുഞ്ഞുമോനെ അറിയാത്ത മലയാളികളുണ്ടാവില്ല അല്ലേ? ഫ്ലവേഴ്സ് ടിവിയിലെ കോമഡി ഉത്സവത്തിലൂടെ മിനിസ്ക്രീനിൽ പ്രേക്ഷകരുടെ ഇഷ്ടം കവർന്ന കലാകാരനാണ് mahesh kunjumon. ശബ്ദാനുകരണത്തെ വളരെ കൃത്യതയോടെ അവതരിപ്പിക്കുന്ന അപൂർവ മിമിക്രി താരങ്ങളിൽ ഒരാളാണ് മഹേഷ്. എന്നാൽ കഴിഞ്ഞ വർഷത്തിലുണ്ടായ വാഹന അപകടത്തിൽ ഗുരുതര പരിക്ക് പറ്റിയ കുഞ്ഞുമോൻ ജീവിതത്തിലേക്കുള്ള തിരിച്ചുവരവിലാണ്. വാഹനാപകടത്തിൽ മുഖത്തും പല്ലിനും ഗുരുതരമായി പരിക്കേറ്റ മഹേഷ് സർജറിക്ക് ശേഷം വിശ്രമത്തിലായിരുന്നു. കൊല്ലം സുധിക്ക് ജീവൻ നഷ്ടപ്പെട്ട അപകടത്തിലാണ് mahesh kunjumon, ബിനു അടിമാലി തുടങ്ങിയ താരങ്ങൾക്ക് ഗുരുതര പരിക്കുകൾ സംഭവിക്കുന്നത്. തുടർന്ന് മാസങ്ങളോളം നീണ്ടുനിന്ന ചികിത്സയിലൂടെയും ശസ്ത്രക്രിയയിലൂടെയുമാണ് mahesh kunjumon ജീവിതം തിരിച്ചുപിടിച്ചത്. ഇപ്പോഴിതാ മഹേഷ് കുഞ്ഞുമോനെ സന്ദർശിച്ച നടൻ ദിലീപിന്റെ ചിത്രങ്ങളും വീഡിയോകളുമാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. കോലഞ്ചേരിയിലെ മഹേഷിന്റെ വീട്ടിലെത്തിയായിരുന്നു സുഖവിവരങ്ങൾ ദിലീപ് തിരക്കിയത്. അതിന്റെ ദൃശ്യങ്ങൾ കാണാം. കാർ അപകടത്തിലുണ്ടായ ഗുരുതര പരിക്കിൽ നിന്നും രക്ഷപ്പെട്ട് ജീവിതം തിരിച്ചു പിടിച്ച മഹേഷിനെ ദിലീപിനെ നേരിട്ട് കാണണമെന്ന് ഏറെ നാളായുള്ള ആഗ്രഹമായിരുന്നു. മഹേഷിന്റെ മിമിക്രി വീഡിയോകൾ ഏറെ ആസ്വദിക്കുന്ന താരം കൂടിയാണ് ദിലീപ്. കൈ നിറയെ മധുര പലഹാരങ്ങളുമായാണ് ദിലീപ് മഹേഷിന്റെ വീട്ടിലെത്തിയത്. ഇതിന്റെ ചിത്രങ്ങൾ മഹേഷ് കുഞ്ഞുമോനും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. നന്ദി ദിലീപേട്ട എന്ന് കുറിച്ചാണ് താരം ചിത്രങ്ങൾ പങ്കുവച്ചത്. ഇതോടെ നിരവധി പേരാണ് കമന്റുകളുമായി എത്തുന്നത്. കോവിഡ് കാലത്ത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും പ്രശസ്ത സിനിമാ താരങ്ങളുടെയും ശബ്ദം അനുകരിച്ച് ശ്രദ്ധേയനായ മിമിക്രി കലാകാരനാണ് mahesh kunjumon. വിനീത് ശ്രീനിവാസൻ, വിജയ് സേതുപതി, ബാബുരാജ് എന്നിങ്ങനെ പല താരങ്ങളുടെയും ശബ്ദം പൂർണ്ണതയോടെ മഹേഷ് അവതരിപ്പിക്കാറുണ്ട്. വിക്രം സിനിമയുടെ മലയാളം പതിപ്പിൽ 7 കഥാപാത്രങ്ങൾക്ക് ശബ്ദം നൽകി മഹേഷ് ഏവരും ഞെട്ടിച്ചിരുന്നു. നിരവധി ആരാധകരുള്ള ജനകീയനായ മിമിക്രി താരമാണ് mahesh kunjumon. മിമിക്രിയിലെ പെർഫെക്ഷനിസ്റ്റ് എന്നാണ് mahesh kunjumon അറിയപ്പെടുന്നത്. വിനീത് ശ്രീനിവാസനെ അവതരിപ്പിച്ചായിരുന്നു മിമിക്രി രംഗത്തേക്ക് മഹേഷ് എത്തിയത്. അന്തരിച്ച നടൻ അനിൽ നെടുമങ്ങാടിനും മഹേഷ് ഡബ് ചെയ്തിരുന്നു. എറണാകുളത്ത് പുത്തൻകുരിശിനടുത്ത് കുറിഞ്ഞിയാണ് മഹേഷ് കുഞ്ഞുമോന്റെ ജന്മദേശം.